So hey guys, welcome back. So ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഡൊമെയ്ൻ എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നതാണ്. അതും ഡൊമെയ്ൻ പർച്ചേസ് ചെയ്ത് നമ്മൾ ഷോപ്പിഫൈയിലേക്കാണ് ആഡ് ചെയ്യുന്നത്. നമ്മൾ മുന്നേ ചെയ്തത് ബ്ലോഗറായിട്ട് അങ്ങനത്തെ ആയിട്ട് ചെയ്യുന്നതായിരുന്നു. സോ കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്, സോ ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത് ഹോസ്റ്റിങ്ങറിലാണ്. സോ നമ്മൾ ഹോസ്റ്റിംഗർ എന്ന് ടൈപ്പ് ചെയ്യാം, Hostinger. ഓക്കെ, ഇതാണ് വെബ്സൈറ്റ്. ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എനിക്കിതിൽ ഓൾറെഡി എന്താ അക്കൗണ്ട് ഉണ്ട്. സോ ഞാൻ അതിൽ തന്നെ പർച്ചേസ് ചെയ്യാണ്. അല്ലെങ്കിൽ നിങ്ങൾ നോർമലായിട്ട് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഡാഷ്ബോർഡിലേക്ക് പോകും. ഡാഷ്ബോർഡിൽ എന്താ ഇങ്ങനെയൊക്കെ വരിക. ഓക്കെ, ഹോം പേജാണിത്. ഹോം പേജിൽ ഇങ്ങനെയൊക്കെ വരിക. സോ ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് ഇത്രയും ഡൊമൈൻസ് രണ്ട് മൂന്ന് ഡൊമൈൻസ് ഇവിടെ ഉണ്ട്. നമ്മൾ പുതിയൊന്ന് പർച്ചേസ് ചെയ്യാണ്. സോ ഇവിടെ ഡൊമൈൻ ഉണ്ടാവും. അതിൽ ഗെറ്റ് ന്യൂ ഡൊമൈൻ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഡൊമൈനാണോ വേണ്ടത് അത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഞാനിപ്പം ലൈഫ് സ്റ്റാക്സ് എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അതായത് ഞാൻ ഷോപ്പിഫൈയിലേക്കൊരു എന്താ വെബ്സൈറ്റിലേക്ക് വേണ്ടിയിട്ട് എടുത്തൊരു ഡൊമൈനാണ്. Okay, so life stacks stack മതി. ഓക്കെ, സ്റ്റാക്സ് വേണ്ട. ഇത് നിങ്ങൾ കറക്റ്റായി നോക്കണം, പിന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. Okay, so life stack dot in ആണ് വേണ്ടത്. സോ സ്റ്റാക്ക് ഡോട്ട് ഇന്ന് കൊടുത്തു. ആ ഡൊമൈൻ അവൈലബിൾ ആണോ എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, സോ എക്സ് എക്സാക്റ്റ് മാച്ചാണ്. ഓക്കെ, ഫസ്റ്റ് ഇയറിലേക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിട്ടണമെങ്കിൽ നമ്മൾ ത്രീ ഇയേഴ്സിലേക്ക് എടുക്കണം. എന്നാലും അത്രയും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫസ്റ്റ് ഇയറിലേക്ക് കിട്ടും. സോ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് തേർഡ് മൂന്ന് ഇയറിലേക്ക് വരുന്നത്. പിന്നെ രണ്ട് ഇയറിൻ്റെ പ്ലാൻ ഉണ്ട്, ഒരു ഇയറിൻ്റെ പ്ലാൻ ഉണ്ട്. ഓക്കെ, നമുക്ക് ഒരു ഇയറിൻ്റെ പ്ലാൻ മതി. സോ ഒരു ഇയറിൻ്റെ പ്ലാനിന് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് വരുന്നത്. ഓക്കെ, അറുന്നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് എൺപത്തിരണ്ടാണ് വരുന്നത്. ഓക്കെ, സോ കൂപ്പൺ കോഡ് ഉണ്ടെങ്കിൽ നമുക്ക് കൂപ്പൺ കോഡ് യൂസ് ചെയ്യാം. വർക്കിംഗ് ആയ ഒരു കൂപ്പൺ കോഡ് നമ്മളിവിടെ അടിക്കണം. നമുക്കിപ്പോൾ വർക്കിംഗ് ആയ ഒരു കൂപ്പൺ കോഡ് ഡൊമെയിൻ ടെൻ എന്ന് പറഞ്ഞൊരു കൂപ്പൺ കോഡ് ഉണ്ട്, അതടിക്കാം. അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് അറൗണ്ട് ഒരു fifty four rupees fifty five rupees discount കിട്ടി. നമുക്ക് ടോട്ടൽ വരുന്നത് അഞ്ഞൂറ്റമ്പത്തി മൂന്ന് പോയിൻറ്റ് സീറോ സീറോ ഫോർ ആണ്. സോ ചൂസ് പേയ്മെൻറ്റ് കൊടുക്കാം. ലോഡാവും. നമുക്ക് സമ്മറി എത്താ ഡൊമെയിൻ ഏത് വേണം, ലൈഫ് സ്റ്റാക്ക് ഡോട്ട് ഇന്ന് അതിൻ്റെ ബില്ലിങ് വന്നിട്ടുണ്ട്. പിന്നെ ബാലൻസ് എത്രയുണ്ട്, ജി എസ് ടി എൺപത്തെട്ട് രൂപ ജി എസ് ടി ഉണ്ട്. സോ യു പി ഐ കൊടുക്കാം. എൻ്റെ നമ്പർ ഇവിടെ ഉണ്ട്. ഞാൻ എൻ്റെ യു പി ഐ ഇവിടെ അടിച്ചു കൊടുക്കണം. ഓക്കെ, ഇത് ഓട്ടോ പേന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഓട്ടോ പേ അപ്രൂവ് ചെയ്യാം. ഓക്കെ, സോ അത് എന്റർ ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്താൽ എന്താ ആയിരത്തി നാനൂറിൻ്റെ ഒരു റിക്വസ്റ്റ് ആയിരിക്കും നിങ്ങളുടെ യു പി ഐയിലേക്ക് വരിക. പക്ഷേങ്കിൽ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രമേ പോവുകയുള്ളൂ.
അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രം. അതിന് ശേഷം നമ്മൾ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യാം.
അതിന് ശേഷം നമ്മൾ ഓട്ടോ പേ ക്യാൻസൽ ചെയ്യണം. ഓക്കെ,
സോ ഓപ്പൺ ചെയ്യാം.
സോ ഓപ്പൺ ചെയ്യാം.
നമ്മുടെ യു പി I ആപ്പിൽ റിക്വസ്റ്റ് വരും, അതൊന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക.
നമ്മുടെ യു പി ഐ ആപ്പിൽ റിക്വസ്റ്റ് വരും, അതൊന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ.
ഓക്കെ, സോ നമ്മൾ ഈ യു പി ഐ ചെറുങ്ങനെ ഒന്ന് മാറ്റേണ്ട ആവശ്യമുണ്ട്. സോ ക്യാൻസൽ പേയ്മെൻറ്റ് കൊടുക്കുക. ക്യാൻസൽ പേയ്മെൻറ്റ് കൊടുത്തിട്ട് യു പി ഐ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇവിടെ ടു എന്നുള്ളത് വൺ ആക്കുക, കാരണം എനിക്ക് രണ്ട് യു പി ഐസ് ഉണ്ട്. ഓക്കെ, സോ അതിന് ശേഷം അത് അപ്ഡേ അപ്ഡേറ്റ് ആകുമ്പോൾ വരെ കണ്ടിന്യൂ എന്ന് കൊടുക്കാം. കണ്ടിന്യൂ കൊടുത്താൽ പേയ്മെൻറ്റ് പേജിലേക്ക് റീഡയറക്റ്റ് ആവും. സോ അതിനുശേഷം പ്രൊസീഡ് കൊടുക്കുക. അതായത് നിങ്ങളുടെ യു പി ഐ ആപ്പിലേക്ക് വന്നിട്ടുണ്ടാവും റിക്വസ്റ്റ്. അത് ഓട്ടോ പേ അപ്രൂവ് ചെയ്യുക. ആദ്യം ഓട്ടോ പേ അപ്രൂവ് ചെയ്യുക. ഓട്ടോ പേ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ നമ്മൾ വെയിറ്റ് ചെയ്യാം, അതിവിടെ റീഡയറക്റ്റ് ആയിക്കോളും, ഓട്ടോമാറ്റിക്കലി ആയിക്കോളും. സോ അപ്രൂവ് ആയിട്ടുണ്ട്. സോ നേരെ അത് ഡാഷ്ബോർഡിലേക്ക് പോകും. അതിനുശേഷം എന്താ നമ്മളെ ബേസിക്കായ എന്താ ഡൊമൈൻ്റെ ഇത് കൊടുക്കുക. അതിനുശേഷം ഫിനിഷ് ഫിനിഷ് രജിസ്ട്രേഷൻ കൊടുക്കുക. ഇത്രയാണ് ഡൊമൈൻ പർച്ചേസ് ചെയ്യുന്ന കാര്യത്തിൽ വരുന്നത്. നമ്മുടെ ഡൊമൈൻ സെറ്റാണ്. സോ നമുക്ക് വെബ് ഹോസ്റ്റിംഗ് വേണമെങ്കിൽ വെബ് ഹോസ്റ്റിംഗ് എടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, നമുക്ക് ഡൊമൈൻ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ വെബ്സൈറ്റ് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാം, എ I use ചെയ്തിട്ട് ഇവിടെ ബിൽഡ് ചെയ്യാം. സോ നമ്മളതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ നേരെ ഷോപ്പിഫൈയിലേക്ക് പോവാണ്. സോ ഷോപ്പിഫൈ എടുക്കുക. ഇത് ഓൾറെഡി ഞാൻ ഇവിടെ ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെയ്യാത്തവർക്ക് കാണിച്ചു തരാം. നിങ്ങൾ തുറക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് ഉണ്ടാവുക. സോ ലൈഫ് സ്റ്റാക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റോർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ സ്റ്റോർ ബിൽഡ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ. ഓക്കെ, സോ തൽക്കാലം നമ്മളിവിടെ താഴെ നിങ്ങൾക്ക് ഡാഷ്ബോർഡിൻ്റെ താഴെ കാണാം സെറ്റിങ്സ് എന്ന് പറഞ്ഞ ബട്ടൺ. സെറ്റിങ്സ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സെറ്റിങ്സ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഡൊമെയിൻ എന്ന് പറഞ്ഞിട്ട് കാണാം. ഓൾറെഡി ഞാൻ ഒരു ഡൊമെയിൻ ആഡ് ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം ഇവിടെ ഡി ടി ക്രഷ് എന്ന് പറഞ്ഞിട്ടൊരു ഡൊമെയിൻ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യണം. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്യുക, റിമൂവ് ചെയ്യുക. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാവില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ എക്സിസ്റ്റിംഗ് ഈ ഡൊമെയിൻ മാത്രമേ കാണിക്കൂ. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം കണക്ട് എക്സിസ്റ്റിംഗ് ഡൊമെയിൻ. ഒരിക്കലും നിങ്ങൾ ഷോപ്പിഫൈയിൽ നിന്ന് ഡൊമെയിൻ എടുക്കരുത്, കാരണം അതിൽ റേറ്റ് അധികമാണ്. സോ നമ്മളിപ്പോൾ വാങ്ങിയ domain W W dot life stack dot in ഈ ഡൊമെയിനാണ് നമ്മൾ എടുത്തത്. സോ നെക്സ്റ്റ് അടിക്കുക.
ഡൊമൈൻ ആഡ് ആവുന്നത് നമുക്ക് കാണാം. സോ നമ്മളിതിൽ കുറച്ച് പ്രൊസീജിയേഴ്സ് ചെയ്യാനുണ്ട്. അതായത് Hostinger ഓപ്പൺ ചെയ്യാം. നമ്മൾ ഹോസ്റ്റിങ്ങറിലല്ലേ മനസ്സിലാവും, ഏതിനാ പർച്ചേസ് ചെയ്തതെന്ന് മനസ്സിലാവും. സോ അതിൽ നമ്മൾ ഡി എൻ എസ് റെക്കോർഡിൽ സി നെയിമായിട്ട് ഡബ്ല്യൂ ഡബ്ല്യൂ ഡോട്ടും അപ്ഡേറ്റ് ടു ഷോപ്പിഫൈ അല്ല shops dot Shopify dot com എന്ന് പറഞ്ഞതിലേക്ക് അപ്ഡേറ്റ് ചെയ്യണം. അതേപോലെ ഒരു എ റെക്കോർഡും ക്രിയേറ്റ് ചെയ്യാം. സോ നമ്മൾ ആദ്യം എന്താ ഇതിലേക്ക് വരിക, ഇതിലേക്ക് നമ്മുടെ ഹോസ്റ്റിങ്ങറിലേക്ക്. അതിൽ നിങ്ങൾക്ക് താഴെ താഴോട്ട് പോയി കാണാം D N S name server. അതിലേക്ക് വരിക, താഴോട്ട് വരിക. ഇതിൽ ഓൾറെഡി കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവും. സോ അത് മൊത്തം ഡിലീറ്റ് ചെയ്ത് കളയാം. സോ നമുക്ക് ഇത് മാത്രം ബാക്കി വെക്കാം. ഇത് എഡിറ്റ് ചെയ്യേണ്ടതാണ്. സോ അല്ലെങ്കിൽ അതും കൂടെ ഡിലീറ്റ് ചെയ്തേക്കാം. ഡിലീറ്റ് ചെയ്യാം, എല്ലാം ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സോ തിരിച്ച് ഷോപ്പിഫൈയിലേക്ക് വരിക. ഇവിടെ സി നെയിമാണുള്ളത്, ഡബ്ല്യൂ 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 ഡോട്ട് ഇതാണ് വേണ്ടത്. ഓക്കെ, സോ ഇത് കോപ്പി ചെയ്യാം, ഇതിലേക്ക് വരിക, സി നെയിം. ഓക്കെ, ഇവിടെ സി നെയിം സെലക്ട് ചെയ്യുക, ടാർഗറ്റ് ടു മാറ്റിയിട്ട് ടാർഗറ്റ് ഇവിടത്തേക്ക് കൊടുക്കാം. ഓക്കെ, ആഡ് റെക്കോർഡ് കൊടുക്കാം. സോറി, ഇവിടെ ടാർഗറ്റ് ചെയ്യുക. ഇവിടെ നമ്മൾ ഡബ്ല്യൂ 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 ഡോട്ട് ഇതേ ഇതേപോലെ കൊടുക്കുക. C name W W dot shops dot my Shopify dot com എന്ന് പറഞ്ഞിട്ട് റെക്കോർഡ് അപ്ഡേറ്റ് ചെയ്യാം. ആ റെക്കോർഡ് അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. ഓക്കെ, ഇതേ നമ്മൾ നെയിമായിട്ട് ഡബ്ല്യൂ ഡബ്ല്യൂ കൊടുത്തിട്ടുണ്ട്. അപ്ഡേറ്റ് ചെയ്യുക, കറണ്ട് വാല്യൂ. ഇനി ഒരു എ റെക്കോർഡും ഇതിൻ്റെ I P അഡ്രസ്സും കൂടിയാണ് ആഡ് ആക്കേണ്ടത്. സോ അതും കൂടെ ഡി എൻ എസിൽ വരിക. എ റെക്കോർഡ് ഓൾറെഡി ഉണ്ട്, അറ്റ് ഇവിടെ ഓൾറെഡി ഉണ്ട്. I P address നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക ആൻഡ് അപ്ഡേറ്റ് കൊടുക്കുക, ആഡ് റെക്കോർഡ് കൊടുക്കുക. ഓക്കെ, സോ അത് രണ്ടും ആഡ് ആയിട്ടുണ്ട്. അതിനുശേഷം ഒന്നും ചെയ്യേണ്ട, തിരിച്ചിട്ട് നമ്മുടെ ഷോപ്പിഫൈ സ്റ്റോറിലേക്ക് വരിക. നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് I updated D N S record എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. സോ അത് ഓട്ടോമാറ്റിക്കലി ചെക്ക് ചെയ്യും. നമുക്കൊരു ടെൻ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്താൽ എന്താ നമ്മൾ ഡി എൻ എസ് ആഡ് ചെയ്താൽ കാണാം. സോ ഓരോ റീജിയനിലേക്കും അതിങ്ങനെ ഓപ്പണായി വരുന്ന കാണാം. ഇപ്പോൾ നോർത്ത് അമേരിക്കയും ആഫ്രിക്കയും ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി Europe, South America, Australia, Asia മൊത്തം ഒരു എസ്റ്റിമേറ്റ് ഒരു ഫൈവ് മിനിറ്റിൻ്റെ ഉള്ളിൽ എന്താ നമുക്ക് സൈറ്റ് ഫുള്ളി ഓപ്പണായി കിട്ടും. സോ നമുക്ക് ഇപ്പോൾ ഇവിടെ സെർച്ച് ചെയ്ത് നോക്കാം. W W W dot life stack dot in. Okay, ഇതാണ് നമ്മുടെ ഡൊമൈൻ. ഇത് കോപ്പി ചെയ്യുന്നുണ്ട്, കോപ്പി ചെയ്യാം. നമുക്കിവിടെ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യാം. അതിനുശേഷം സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്താൽ കണക്ഷൻ is private ആണ് എന്ന് പറയും. അത് ഡി എൻ എസിൻ്റെ പ്രോബ്ലമാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിത് ഒന്ന് ഫിനിഷപ്പ് ആവും വരെ വെയിറ്റ് ചെയ്യാം. സോ ഒരു ഫൈവ് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം.
സോ ഏകദേശം രണ്ട് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നമ്മുടെ ഏഷ്യൻ ലൊക്കേഷനിലേക്ക് അത് ഓപ്പൺ ആയിട്ടുണ്ട്. സോ നമ്മൾ ഈ സൈറ്റിലേക്ക് വരാം. സൈറ്റിലേക്ക് വന്നാൽ നമുക്ക് കാണാം ഡൊമെയിന് ആഡായി വന്നിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് ട്രാ അതായത് മൂവ് ആവുന്നത് ടീ ക്രഷിലേക്കാണ്. നമുക്ക് സെർച്ച് ചെയ്യേണ്ടത് ഈ ഡൊമെയിനാണ്. Okay, life stack dot in അത് റീഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ഇതിലേക്ക് വരുന്നുണ്ട്. സോ അത് മാറ്റാൻ വേണ്ടി നിങ്ങൾക്ക് ഈ പ്രോബ്ലം ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഓൾറെഡി ആഡാവും. സോ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഈ ഡൊമെയിനില്ലേ, ടീ ക്രഷിൻ്റെ ഡൊമെയിന്, ഇതിന്ന് ഇതിനെ ഡിലീറ്റ് ചെയ്യാം. ഇതൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഞാൻ വേറെ കാര്യങ്ങൾ ആഡ് ചെയ്ത് വെച്ചാണ്. സോ ഇത് രണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇനി നമ്മൾ അതിനെ റീഫ്രഷ് ചെയ്ത് നോക്കാം. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് എന്താ വെബ്സൈറ്റ് കണക്റ്റായി കിട്ടും.
പിന്നെ ഇത്
ഇപ്പോൾ ഇത് റീഡയറക്റ്റ് ആവുന്നുണ്ട്. സോ വെയിറ്റ് ചെയ്യാം. Okay, D N S update ആവാൻ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടാണ് ആ പ്രശ്നം. ഡിലീറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അല്ല ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അത് ലോഡാവും, ഇത് പോകട്ടെ. സോ റീഫ്രഷ് അടിച്ച് നോക്കാം. സോ നമുക്ക് നമ്മുടെ ഡൊമെയിൻ സെർച്ച് ചെയ്ത് നോക്കാം. ഓട്ടോമാറ്റിക്കലി റീഡയറക്റ്റ് ആവുന്നുണ്ട്. ഓക്കെ, സോ കുറച്ച് നേരത്തിനുള്ളിൽ അത് സെറ്റ് ആയിക്കോളും. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് മൊത്തം നമ്മൾ കണക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് വ്യൂ ചെയ്ത് നോക്കാം. ദേ വ്യൂ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ നമ്മൾ ഇതിലേക്ക് റീഡയറക്റ്റ് ആവുന്നുണ്ട്. സോ ടീ ക്രഷിൻ്റെ ഡൊമെയിൻ നമ്മൾ ഇവിടുന്ന് റിമൂവ് ആക്കിയിട്ടുള്ളതാണ്. ഓക്കെ, സോ ഇതും കൂടെ ഡിലീറ്റ് ചെയ്യാം. നമ്മൾ അക്കൗണ്ട്സ് ഡിലീറ്റ് ആയിട്ടുണ്ട്. സോ ഇത് മൂന്നുമാണ് നമ്മുടെ പ്രൈമറി ആയിട്ട് ഇതാണുള്ളത്, അതുകൊണ്ടാണ് അതിലേക്ക് എന്താ അതിലേക്ക് പോകുന്നത്. സോ അതും കൂടെ റിമൂവ് ആക്കണം. ചേഞ്ച് ഡൊമെയിൻ കൊടുക്കുക, redirecting to change domain type കൊടുക്കുക. സോ പ്രൈമറി ഡൊമെയിൻ ഇതാണ്, അല്ലെങ്കിൽ എന്താ നമ്മുടെ ലൈഫ് സ്റ്റാക്കിലേക്ക് പ്രൈമറി ഡൊമെയിൻ ആക്കുക. അപ്പോൾ പ്രൈമറി ഡൊമെയിൻ നമ്മളെ ലൈഫ് സ്റ്റാക്കായി കണ്ട കാണാൻ പറ്റും. സോ ഇതിപ്പോൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ ലൈഫ് സ്റ്റാക്കിലേക്ക് പോയിട്ടുണ്ടാവും. ഓക്കെ, അതാണ് നമുക്ക് പറ്റിയ മിസ്റ്റേക്ക്. സോ അതും കൂടെ ചെയ്യുക. ലൈഫ് സ്റ്റാക്ക് ഡോട്ട് ഇന്ന് ഡൊമെയിൻ നമ്മൾ സെർച്ച് ചെയ്യുക, നമ്മുടെ ഡോ ഓരോ എന്താ വെബ്സൈറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.
ഇന്ന് പറയുന്നുണ്ട്. ഇന്ന് വരുന്ന.